ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തന്നെ ഇന്നത്തെ ദിവസം തുടങ്ങാന്ന് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുതെന്ന് ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇടയ്ക്കൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്. രാവിലെ എനിക്ക് പിടിപ്പത് പണിയാണെന്ന് അറിയാലോ. ഇടയ്ക്കൊക്കെ ഞാൻ ഓട്ടോ ഓടിക്കാൻ പോകാറുണ്ട്. രാവിലെ ഒരു 1-2 സവാരി കിട്ടിയാൽ അന്നത്തെ ദിവസം കുശാലായി. പിന്നെ ആ പൈസ കൊണ്ടായിരിക്കും അന്നത്തെ ദിവസം കഴിഞ്ഞു പോകുന്നത്. പിന്നെ ഇപ്പോഴത്തെ ചൂടിന്റെ കാര്യം പറയണ്ടല്ലോ, വെള്ളം കുടിക്കാൻ തന്നെ നല്ലൊരു എമൗണ്ട് വേണം. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പിന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് പറിച്ചു കളഞ്ഞാൽ മതി. അതിന്റെ സുഖമൊന്ന് വേറെ തന്നെയാ. പിന്നെ സമയം കിട്ടിയാ പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങും. പഴയ പോലെ കൂട്ടുകാരൊന്നും ഇപ്പൊ നാട്ടിലില്ല, എല്ലാരും ഇപ്പോ യൂറോപ്പിലാ. 1-2 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇവിടെ ആരും ഉണ്ടാവില്ല. പിന്നെ കിച്ചുവിന്റെ കസിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് പോയി. പിന്നെ ബോറടിച്ചപ്പോ ഞാനും അവനും കൂടി വൈക്കം ബീച്ചൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി. വൈകുന്നേരങ്ങളിൽ വൈക്കം ബീച്ച് വന്നിരിക്കാൻ പ്രത്യേക ഒരു സുഖമാണ്. പിന്നീട് അവിടുന്ന് നേരെ തിരിച്ച് കൂട്ടുമ്മ അമ്പലത്തിലെത്തി. അമ്പലത്തിലിപ്പോൾ തീയാട്ട് മഹോത്സവം നടക്കുവാണ്. ഇത് ഏകദേശം ഒരു 42 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. കുട്ടിക്കാലത്ത് തീയാട്ട് കാണാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഭീതി ഉണർത്തുന്ന രീതിയിലാണ് തീയാട്ടിന്റെ അവതരണ ശൈലി. അപ്പൊ എല്ലാവർക്കും ശുഭദിനം.